നമ്മളിന്ന് കൂടിടാൻ വന്നേക്കുക കണ്ടോ, നല്ല ഒഴുക്കാ പുറത്തോട്ട്. അപ്പം കൂടിട്ട് മീനെ പിടിക്കാൻ വന്നേക്കുക. അവിടെ ഇടാനാണോ? കൂട് വെച്ച് കണ്ടോ. ഇനിയിപ്പോൾ രണ്ട് സൈഡിലും ഓലയൊക്കെ വെച്ച് കുത്തി നിറയ്ക്കും. മീന് വേറെ എങ്ങോട്ടും പോകാൻ വഴി കൊടുക്കത്തില്ല. നേരെ കൂടിനകത്തോട് വന്ന് കയറണം മീൻ. അതിനുള്ള പരിപാടി നടക്കുന്നു. ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. കുത്തിക്കയറ്റി അവിടെ ഇട്ടേക്ക്, ഒറ്റ മീൻ പോലും പുറത്ത് പോലെ, എല്ലാം വലയ്ക്കകത്ത് കയറണം. പെട്ടെന്ന് വാ, പെട്ടെന്ന് ഓല എടുത്തിട്ട്. നീ അവനെ കൊല്ലുവോ?
ആറേ കയറ്റുന്നേ. ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് വാ.
ദേ അവൻ്റെ
എനിക്കിതിലെ കയറാൻ അങ്ങോട്ട് ചവിട്ടി ഇളക്കി വരുമ്പോളേ
ടീച്ചറാണ് വിനീത് ചേച്ചിയുടെ ഐഡിയ.
കയറിയോ?
ചെളി മൊത്തം കിട്ടും. ഇങ്ങനെ ഇങ്ങനെ
അവൻ കൂട് വെച്ച് കഴിഞ്ഞാൽ അവളെ കറിക്ക് കയറി കണ്ടോ. ഓല ഓലയെല്ലാം വലിച്ച് വെച്ച് സെറ്റാക്കി.
ഒന്ന് പതുക്കെ വലിക്കണേ, ഞാൻ കയറുന്നു.
നല്ല ഒഴുക്കാ കണ്ടോ. മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട് രാവിലെ.
ക- കമ്പ് നോക്കണേ.
അവൻ കരയ്ക്ക് കയറി. പതുക്കെ പതുക്കെ.
കുഞ്ഞ്
ആ
നീ അവിടുന്ന് പിടിക്കല്ലേ, ഇങ്ങോട്ടോ കമ്പിങ്ങോട്ട് വെക്കേ.
അവിടെ നേരെ വലിച്ചേ, അത് വെളുങ്കാലം കിട്ടി, അത് പൊട്ടിപ്പോയി. പതുക്കെ വലിക്കും.
പൊടി കയറിയതാ. രണ്ടെണ്ണം ഉണ്ടല്ലേ ചെറുത്. ചാടുന്നു. നമുക്കിന്ന് കൂടിനകത്ത് കിട്ടിയ വാളെ കണ്ടോ, ചെറുത് രണ്ടെണ്ണം. കൈ കൊണ്ടെടുത്തോ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ടിട്ട്.
ആ. എന്നാ നീയൊക്കെ ഇരുന്ന് നാളെ ഞാൻ പേടി.